അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. എല്ലാവരും യാത്രയായി. അല്ല രുദ്ര, എങ്ങോട്ടാ പോകുന്നത്? സംശയത്തോടെ അഭി ചോദിച്ചു. കൈലാസം. എന്തേ പേടിയുണ്ടോ? കള്ളച്ചിരിയോടെ ഗ്ലാസ്സിലൂടെ പുറകെ നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. വല്ല ആവശ്യമുണ്ടായിരുന്നോ? അമ്മ കൈവിരിച്ച് കാണിച്ചു. ഇല്ലായിരുന്നു, കണ്ണിറുക്കി അഭിലാഷ് പറഞ്ഞു. രുദ്രൻ ദശയെ നോക്കി. ദശ എന്തോ ആലോചനയിലായിരുന്നു. ഡി! രുദ്രൻ ദശയെ നോക്കി വിളിച്ചു. ദശ അപ്പോഴും വിളിയേൽക്കാതെ ദൂരെ നോക്കിയിരുന്നു. ഡി! രുദ്രൻ പിന്നെയും വിളിച്ചു. ദശ വിളി കേട്ടില്ല. ഡി പുല്ലേ! രുദ്ര അലറി. എന്തോ? ദശ തിരിഞ്ഞ് രുദ്രനെ നോക്കി വിളി കേട്ടു. പുറകെ ഇരുന്നവർ ഇത് കണ്ട് പൊട്ടിച്ചിരിച്ചു. എന്ത് കുന്ത കണക്കാടി ഈ ഇരിപ്പ്? രുദ്രൻ അമർഷത്തോടെ ചോദിച്ചു. നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? എനിക്ക് പേടിയാവുക, പേടിയോടെ ദശ ചോദിച്ചു. നിനക്കെന്നെ പേടിയുണ്ടോ? രുദ്രൻ ചോദിച്ചു. ഇല്ല, ദശ തലയാട്ടി. പിന്നെ എന്തിനാടി കോപ്പി നിനക്ക് പേടി? കണ്ണ് തുറച്ചു നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. ദശ ഒന്നും മിണ്ടാതെ അവനെ നോക്കി പല്ലുരുമ്മി. ഏറെ നേരത്തെ ഡ്രൈവിങ്ങിനൊടുവിൽ ഒരു റിസോർട്ടിന്റെ മുന്നിൽ കാർ നിന്നു. ആ റിസോർട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്നു. രുദ്രൻ കാർ ഡോർ തുറന്നു. രുദ്രൻ ചിരിയോടെ ഇറങ്ങി അവന് കൈ കൊടുത്തു. ഞാൻ പ്രജിത്ത്, ഈ റിസോർട്ട് മാനേജരാണ്. എല്ലാവരോടും അവൻ പരിചയപ്പെടുത്തി. പ്രജിത്ത് ഒരു ചെക്കനെ വിളിച്ച് ഇവർക്ക് റൂം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. നാലുപേരും അവരുടെ പുറകെ പോയി. അബിയും അമ്മുവും ഒരു റൂമിൽ കയറി. അതിന്റെ ഓപ്പോസിറ്റായിട്ട് രുദ്രനും ദശയ്ക്കും വേണ്ടി ഒരുക്കി. ദശ ഒന്നും മിണ്ടാതെ അകത്ത് കയറി. അവൾ അതിന്റെ ഭംഗി നോക്കിയിരുന്നതും അവളുടെ പുറകിലൂടെ അവളെ രുദ്രൻ വാരിപ്പുണർന്നു. ഏട്ടാ, ദശ പേടിയോടെ വിളിച്ചു. എന്താടി എന്റെ ദച്ചു, ഈ തണുപ്പിൽ നിന്നെങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ എന്ത് രസമാ. ദശയുടെ കഴുത്തിൽ മെല്ലെ ചുംബിച്ചുകൊണ്ട് പ്രണയത്തോടെ രുദ്രൻ പറഞ്ഞു. ഏട്ടാ, എന്തു പറ്റി പെട്ടെന്നൊരു യാത്ര? എനിക്കാണ് എന്തൊരു ഭയം, ആരേലും എന്തെങ്കിലും അറിഞ്ഞാൽ? ദശ പേടിയോടെ പറഞ്ഞു. ഇല്ലടി പെണ്ണി, ആരും അറിയില്ല. അറിഞ്ഞാലിപ്പോൾ എന്താണ് പ്രശ്നം? നീ എന്റെ പെണ്ണല്ലേ, എന്റെ മാത്രം പെണ്ണല്ലേടി. രുദ്രൻ ദശയുടെ തോളിൽ തന്റെ താടി വെച്ച് ഉരസിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് പേടിയില്ല, പക്ഷെ കൈവിട്ട കളിയാണിത്. ഈശ്വരി അമ്മ അറിഞ്ഞാൽ എന്താകും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കെന്റെ അസുരനെ അത്രമേൽ ജീവനാ. മരിക്കാനാണേലും വിളിച്ചാൽ ഞാൻ കൂടെ വരും. ദശ തിരിഞ്ഞ് അവന്റെ നേർക്കുന്നുണ്ട് പ്രണയത്തോട് പറഞ്ഞു.
എന്നാ എൻ്റെ പൊന്നുമോള് ഒന്നിനെയും ഓർത്ത് ഭയക്കണ്ട. ജീവനിൽ ഞാൻ കണ്ടു അവൻ എത്രമേൽ ആ പെണ്ണിനെ പ്രണയിച്ചു എന്ന്. നിന്നിലും ഒരായിരം ഇരട്ടി പ്രണയം എനിക്കുണ്ട്. അതുകൊണ്ട് നിന്നെ ഒരാളുടെ മുന്നിലും വിട്ടുകൊടുക്കില്ല. രുദ്രൻ ദശയെ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതേസമയം അബിയുടെ മുറിയിൽ അമ്മു എല്ലാം മറന്ന് തൻ്റെ പാതിയോട് പാതിയായി തളർന്ന് അബിയുടെ മാറിൽ തലചാച്ച് കിടന്നു. അബിയേട്ടാ, അമ്മു മെല്ലെ വിളിച്ചു. എന്താടി? അബി അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് വിളിയേട്ടു. രുദ്രൻ ആ പെണ്ണിനെ ചതിക്കുമോ? അയാൾക്ക് അവളിൽ പ്രണയം ഉണ്ടാകുമോ? എനിക്ക് തോന്നുന്നില്ല. അയാൾക്ക് അവൾ കാമം മാത്രമായിരിക്കും, അമ്മു പറഞ്ഞു. ഇതവൻ കേൾക്കണ്ട, നിന്റെ അടിയന്തരം ഞാൻ നടത്തേണ്ടി വന്നേനി, അഭിലാഷ് പറഞ്ഞു. അമ്മു വളിച്ച ചിരി കൊടുത്തു. അവൻ നല്ലവനാ, അവൻ ഇപ്പോഴാണ് ഒന്ന് നന്നായി വരുന്നത്. ആ പെണ്ണ് ഈ രാത്രി ഒരു കളങ്കവും വരാതെ അവൻ്റെ ഒപ്പം ഉണ്ടാകും. ഇത് ഞാൻ നിനക്കരുന്ന വാക്കാണ്, അഭിലാഷ് പറഞ്ഞു. നേരം പുലർന്നു. നരസിംഹ കൊട്ടാരത്തിൽ ഈശ്വരി ദേഷ്യവും പേടിയും കലർന്ന് അങ്ങുങ്ങ് നടന്നു. എന്താ ആന്റി, എന്താണ് പ്രശ്നം? പേടിയോടെ വന്ദന ചോദിച്ചു. മോളെ, റെയ്ഡ് നടത്താൻ വരുവാന്ന് എല്ലാം അറിയും. ഞാൻ നടത്തിയ കള്ളങ്ങൾ എല്ലാം പൊളിയും, പേടിയോടെ ഈശ്വരി പറഞ്ഞു. ആന്റി, എന്തെങ്കിലും കാണിച്ച് നിർത്താൻ നോക്ക്, വന്ദന പറഞ്ഞു. ഇല്ല മോളെ, കൈവിട്ടുപോയി. ഇനിയെല്ലാം ഈശ്വരൻ്റെ കയ്യിൽ. ഇത്രയും വർഷം രുദ്രനിൽ പിടിച്ചു പഠിച്ച വിശ്വാസമെല്ലാം ഒറ്റ സെക്കൻഡോട് താരം പോവുക, പേടിയോടെ ഈശ്വരി പറഞ്ഞു. എല്ലാവരെയും എല്ലായ്പ്പോഴും പറ്റിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതത്ര സത്യമാണ്, പുരുഷോത്തമൻ പറഞ്ഞുകൊണ്ട് ഈശ്വരിയുടെ അടുത്ത് പോയി. ഈശ്വരി ഒന്നും മിണ്ടാതെ പുരുഷോത്തമനെ തുറച്ചു നോക്കി. ഞാൻ ഒന്നും പറയുന്നില്ല, പുരുഷോത്തമൻ കള്ളച്ചീരിയോടെ പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി. ആ സമയം ഓഫീസിലെല്ലാം റെയ്ഡ് നടത്തുകയും കണക്കിൽപ്പെടാത്ത ക്യാഷൊക്കെ പിടിക്കപ്പെടുകയും ചെയ്തു. രുദ്രൻ അയാൾ നാട്ടിൽ വരുമ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ച് കാര്യമെല്ലാം ഓക്കെ ആക്കിക്കൊണ്ട് ഈ സ്ഥാപനം ഓപ്പൺ ചെയ്താൽ മതിയെന്ന് തീർത്തു പറഞ്ഞു. ഇതൊന്നും അറിയാതെ രുദ്രനും എല്ലാവരും അതീവ സന്തോഷത്തിലായിരുന്നു. എല്ലാവരും കുന്നിൻ മുകളിൽ കയറി. നമുക്ക് ഒരു ഗെയിം കളിക്കാം, അഭി എല്ലാവരുടെയും മുന്നിലൊന്ന് പറഞ്ഞു. എന്താണെന്ന് സംശയത്തോടെ എല്ലാവരും ചോദിച്ചു. ഈ കുന്നിൻ മുകളിൽ വന്ന് നിങ്ങൾ എല്ലാവരിൽ നിന്ന് ഒളിച്ച ഏതെങ്കിലും ഒരു സത്യം ഇവിടെ പറയണം. അതറിയുന്ന നിമിഷം സ്നേഹിക്കുന്നവരുടെ റിയാക്ഷൻ നമുക്ക് നോക്കിയാലോ, അഭിലാഷ് പറഞ്ഞു. എല്ലാവരും ശരിയെന്ന് തലയാട്ടി. ആദ്യം അഭിയേട്ടൻ തന്നെ ആയിക്കോട്ടെ, അമ്മ ചാടിക്കറി പറഞ്ഞു. പുല്ല്, എനിക്കിട്ട് തന്നെ 8ന്റെ പണി കിട്ടിയല്ലയോ, ചിരിയോടെ അഭി പറഞ്ഞുകൊണ്ട് കുന്നിൻ മുകളിൽ കയറി. എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരുന്നു. എൻ്റെ അമ്മുവിനോട്. ചിരിയോടെ അമ്മുവിനെ അഭിലാഷ് നോക്കി.
എനിക്ക് അമ്മുവിനെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടെന്തോ മറ്റൊരു പെണ്ണിനെ എനിക്കൊന്നും നോക്കാൻ പോലും ആയില്ല. രുദ്രൻ വരെ പറയും, നീ ഒന്ന് മുട്ടി നോക്കടാ, അതൊരു തനി ഫീലാണടാ എന്നൊക്കെ. പക്ഷെ എനിക്കെൻ്റെ അമ്മു, അവളല്ലാതെ മറ്റൊരു പെണ്ണിൻ്റെ ചൂട് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് വാശിയോടെ ഞാനിരുന്നു. പക്ഷേ ഈ രണ്ടാഴ്ചയ്ക്ക് മുന്നേ വരെ ഞാൻ അമ്മുവിനെ ചതിച്ചില്ല, അഭി പറഞ്ഞു നിർത്തി. ദശ കുന്നിൻമുകളിൽ നിന്ന് എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. അമ്മു നെഞ്ചെടുപ്പോടെ അഭിലാഷിനെ നോക്കി. രുദ്രൻ ഒന്നും മനസ്സിലാതെ അഭിലാഷിനെ നോക്കി. ആദ്യ പ്രണയം അതൊരിക്കലും നമ്മൾ മറക്കില്ല. എനിക്കുണ്ടായിരുന്നു ആദ്യത്തെ പ്രണയം, അത് അമ്മുവിനും അറിയാം. അഭിലാഷ് അമ്മുവിനെ നോക്കി പറഞ്ഞു. പ്രിയ, അമ്മു ആ പേരിനെ ഉത്തരിച്ചു. പ്രിയ, അവളായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രണയം. ഏറെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവളെ കണ്ടുമുട്ടി. അവളെ കണ്ടപ്പോൾ എവിടെയോ ഒരു പിടച്ചിൽ. എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, നമുക്കൊരു ഡേറ്റിംഗ് ആയാലോ എന്ന്. ആദ്യം ഞാൻ പതറിയെങ്കിലും അവൾ ചോദിച്ച ആദ്യത്തെ ആവശ്യമായതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ ഞാൻ സമ്മതിച്ചു. അവളോട് എല്ലാം മറന്നിരിക്കാൻ പോയതും എൻ്റെ അമ്മൂട്ടി ഫോൺ വിളിച്ചു. പെട്ടെന്ന് ഞാൻ അവളിൽ നിന്ന് മാറി. ഞാൻ എത്ര വലിയ തെറ്റിയാൻ പോയെന്ന ബോധം എനിക്കുണ്ടായി. ഒന്നും ആലോചിക്കാതെ ഞാൻ അവിടെ നിന്ന് പോയി. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ഞാൻ എൻ്റെ അമ്മൂട്ടിയെ മറന്നു. അതിന് എന്നോട് മാപ്പ്. അല്ലെങ്കിൽ ഇവിടെ വെച്ച് ഞാൻ. അഭിലാഷ് പറഞ്ഞു തരുന്നതും അമ്മ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവിടെ അഭിലാഷിൻ്റെ പാര ഇറങ്ങി അവളെ ചേർത്ത് പിടിച്ചു. അടുത്ത് നമ്മുടെ അമ്മു, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരു കള്ളമില്ല. ഏട്ടൻ കൊണ്ടുവരുന്ന പൈസ ഏട്ട അറിയാതെ ഞാൻ കക്കും, അത്രേ ഉള്ളൂ. ചിരിയോടെ അമ്മ പറഞ്ഞുകൊണ്ട് അഭിയിൽ ചേർന്ന് നിന്നു. എടി കള്ളി, ഇങ്ങനെ ഒരു പൊട്ടിപ്പെണ്ണ്, അമ്മുവിൻ്റെ നെറുകിൽ മുത്തിക്കൊണ്ട് അഭിലാഷ് പറഞ്ഞു. നമ്മുടെ ഹീറോ രുദ്രൻ വരൂ, അഭിലാഷ് പറഞ്ഞുകൊണ്ട് അവനെ കൊണ്ട് കുന്നുമുകളിൽ കൊണ്ട് നിർത്തി. എൻ്റെ കള്ളമെല്ലാം പരസ്യമായ രഹസ്യമല്ലയോ? ഞാൻ ഒളിച്ച് കള്ളങ്ങൾ ചെയ്യാറില്ല. എല്ലാവരും അറിയുന്ന കള്ളങ്ങൾ തന്നെ. ആരോട് മറച്ചു വെച്ച് കള്ളങ്ങൾ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ലെന്ന് അഭി നിനക്കറിയാലോ. ഞാൻ ആദ്യം മുതൽ അവസാനം വരെ പെണ്ണിനെ പ്രാപിച്ചതും അഗ്നിയുടെ കൈനെ വെട്ടിയതും പരസ്യമായ സത്യങ്ങളല്ലയോ, രുദ്രൻ പറഞ്ഞു. അപ്പോൾ ഈ നളിനി ആരാ? രവീന്ദ്രനോട് ഏട്ടനുള്ള ദേഷ്യം എന്താ? ദശ ചോദിച്ചു. രുദ്രൻ ദശയെ തുറച്ചു നോക്കി. അഭിയേട്ടല്ലയോ പറഞ്ഞത് ആരോടെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാൻ, അതാ ഞാൻ ചോദിച്ചത്, ദശ പറഞ്ഞു. അത് പറയാം, ഇപ്പോഴല്ല, പിന്നെ. നിനക്കറിയാം എൻ്റെ വാക്ക് അവസാനത്തെ വാക്കാണെന്ന്, അത് കള്ളമല്ല, രുദ്രൻ പറഞ്ഞു നിർത്തി. എന്നാൽ ഇനി നമ്മുടെ ദശ, അഭിലാഷ് ചിരിയോടെ പറഞ്ഞു. ദശ കുന്നുമോളി വന്നിന്ന് എല്ലാവരെയും ഒരു നിമിഷം നോക്കി.
ഞാൻ എല്ലാവരോടും ഒരു കള്ളം പറഞ്ഞു, അത് വലിയ കള്ളം. ഇന്നിവിടെ വെച്ച് ഞാൻ എല്ലാവരോടും പറയും. അത് കഴിഞ്ഞ് ഈ മലയിൽ നിന്ന് ഞാൻ എന്നെ തന്നെ അവസാനിപ്പിക്കും. മരണമെന്ന ശിക്ഷ ഞാൻ തന്നെ ഏറ്റെടുക്കും. എന്നെ ശിക്ഷിക്കാൻ ആർക്കും അനുവാദമില്ല. ദശ എല്ലാവരും നോക്കി കനലേരിന്ന കണ്ണോടെ പറഞ്ഞു. ദശ, ഇത് വെറും തമാശയാണ്. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അഭിലാഷ് പേടിയോടെ ചോദിച്ചു. ദശ ഭ്രാന്തിയെപ്പോലെ ചിരിച്ചു. എല്ലാവരും പേടിയോടെ പരസ്പരം നോക്കി. രുദ്രൻ ഒന്നും മിണ്ടാതെ ചിരിയോടെ നോക്കിയിരുന്നു. തുടരും.